സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ആന്ധ്ര ഗുണ്ടൂരാണുള്ളത്. ഗുണ്ടൂർ ഗുണ്ടൂരടുത്ത് വെള്ളാപ്പള്ളി. നമ്മളിപ്പോൾ ഉള്ളത് ഈ പുകയില പാടത്താണുള്ളത്. പുകയില പാടം ഈ കാണുന്നത് പുകയിലാണ്. ഇപ്പോൾ ഇത് പുകയിലയുടെ ചെടിയാണ്. ഇത് വളർന്ന് വലുതായി നമ്മൾ ഈ കാണുന്ന തരത്തിലേക്ക് വരും. ഇത് പല സ്റ്റേജിലായിട്ട് വളർന്ന് വെള്ളം എല്ലാം പോ ഇട്ട് വളർന്ന് ഇതിന് പൂ വന്നു കഴിയുമ്പോഴേക്കും ഇത് ഇവർ കിള്ളും. ഇപ്പോൾ നമ്മളിത് ഇല കിള്ളി കഴിയുമ്പോൾ ഇത് ഇതാണ് ഇതാണ് പുകയിലയുടെ ചെടി. പുകയില ഈ ഇല ഉണക്കിയിട്ടാണ് അവർ ഉണക്കി ചൂട് കൊള്ളിച്ചാണ് ഉണക്കിയെടുക്കുന്നത്. നമുക്കത് കാണാം, അടുത്ത വീഡിയോയിൽ നമുക്കത് കാണാം. ഈ കാണുന്നത് ഈ പൂവിട്ട് കഴിയുമ്പോൾ ഇത് നേരെ വിളവെടുക്കും, ഇല കിള്ളും. ഇല കിള്ളിയിട്ട് അത് പ്രോസസ്സ് ചെയ്തിട്ടാണ് പുകയിലയാക്കുന്നത്. അതേപോലെ ഇതിൻ്റെ വിത്തിനുള്ള ഇത് പൂവ് വിത്തിനുള്ള വിത്ത് ഇതിനകത്താണുള്ളത്. ഇതിനകത്ത് നിന്നാണ് നമ്മൾ വിത്തിനുള്ളത് റെഡിയാക്കുന്നത്. ഇതിൽ നിന്നുള്ള ഒരു കറുത്ത വിത്തുണ്ട്, അതെടുത്തിട്ടാണ് പ്രോസസ്സ് ചെയ്താണ് അവർ വീണ്ടും ചെടിയിടുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ പുകയില പാടം. ഇനി പുകയില പ്രോസസ്സ് ചെയ്യുന്നത് നമുക്ക് കാണാം.